ഹായ്, ഇന്ന് നമസ്കാരം വ്യൂവേഴ്സ്, Aravi's ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്നുള്ള ഒരു ട്രഡീഷണൽ സ്റ്റാർട്ടിംഗ് ഒക്കെ നമുക്കൊന്ന് ഒഴിവാക്കാം. ഞാനിന്ന് ഇരിക്കുന്നത് നമ്മുടെ സ്വന്തം ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. ഒരു ചെറിയ വലിയ യാത്രയുടെ തുടക്കമെന്ന് തന്നെ പറയാം. ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 3 വർഷം കഴിഞ്ഞു തോന്നുന്നു. ഇതുവരെ ഇങ്ങനെയൊരു ട്രാവൽ vlog നമ്മൾ അറ്റംപ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2024 നമ്മുടെ ചാനലിൽ ഒരുപാട് വ്യത്യാസങ്ങൾ കൊണ്ടുവരുന്നൊരു വർഷമായിരിക്കുമെന്ന്. ആ ഒരു വാക്കിന് ഞാൻ എന്തായാലും ഇപ്പോൾ ഫുൾഫിൽ ചെയ്യാൻ പോവാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ യാത്രയുടെ സ്റ്റാർട്ടിങ് പൊസിഷനിലാണ്. എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നുള്ളത് എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നവർക്ക് ഏകദേശം ഗസ് ചെയ്യാൻ പറ്റും. We are going to Mumbai, the city of dreams. നാളെ, അതായത് മാർച്ച് 15, ഇന്ന് മാർച്ച് 14, മാർച്ച് 15-ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിയേറ്റേഴ്സ് ഫെസ്റ്റ് അവിടെ നടക്കുകയാണ്, ക്രിയേറ്റേഴ്സ് യുണൈറ്റഡ് 2024. അപ്പോൾ അതിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഒരുപാട് ക്രിയേറ്റേഴ്സിൽ ഞാനും ഒരാളാണ്. ഈ ഇൻവൈറ്റ് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ബട്ട് പോകാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരുപാട് തിരക്കുകളുണ്ടായിരുന്നു. ഒരു ലാസ്റ്റ് ഒരു 4 ദിവസത്തിന് മുമ്പാണ് ഞാൻ ശരി പോവാം എന്നുള്ള ഡിസിഷൻ എടുത്ത് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് എല്ലാം റെഡിയായത്. അപ്പോൾ നാളെ രാവിലെ ഏർലി മോർണിംഗ് ആണ് നമുക്ക് കോയമ്പത്തൂരിൽ നിന്ന് ഫ്ലൈറ്റ്. അപ്പോൾ അതുകൊണ്ട് ലേറ്റായിട്ട് രാവിലെ എണീറ്റ് ഉറക്കം കളഞ്ഞ് ട്രാവൽ ചെയ്ത് പോകണ്ട എന്നുള്ള രീതി കൊണ്ട് ഇന്ന് നമ്മൾ നേരെ കോയമ്പത്തൂർ പോയി എയർപോർട്ടിനടുത്ത് തന്നെ റൂമിൽ സ്റ്റേ ചെയ്ത് രാവിലെ എണീറ്റ് നേരെ എയർപോർട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് ഫ്ലൈ ചെയ്യുകയാണ്. നാളെ രാവിലെ 10 മണിക്കാണ് നമുക്ക് mumbai യിൽ എത്തേണ്ടത്, അതായത് പരിപാടി നടക്കുന്ന വെന്യൂവിൽ എത്തേണ്ടത്. സോ അതിനു മുമ്പ് എന്തായാലും നമുക്ക് mumbai യിൽ എത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. സോ ഇപ്പോൾ സമയം ഏകദേശം 7 മണിയായി. 7:15-ന് kerala എക്സ്പ്രസ് ആണ് നമുക്ക് ടിക്കറ്റ് ഉള്ളത്. സൂപ്പർ ഫാസ്റ്റാണ്. 8:30 ആകുമ്പോഴത്തേക്ക് എത്തും. സ്റ്റേഷനിൽ നിന്ന് നേരെ ഊബർ പിടിച്ച് നമുക്ക് റൂമിലേക്ക് കയറാം. റൂമിൽ കയറി കഴിഞ്ഞ് നേരെ കിടന്നുറങ്ങാം. എന്തെങ്കിലും കഴിക്കണം, അതിന് മുമ്പ് കഴിച്ചിട്ടില്ല, വിശക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും കഴിച്ചിട്ട് നേരെ റൂമിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ഒരു 4 മണി അല്ലെങ്കിൽ ഒരു 3:30 ആകുമ്പോൾ എയർപോർട്ടിന് തൊട്ടടുത്ത് തന്നെ റൂം. എന്നാലും നമുക്കൊരു 4 മണിയാകുമ്പോൾ എണീറ്റ് ജസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി ഒന്ന് കുളിച്ച് കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ mumbai യിലേക്ക് പറക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചെത്തുന്നത് വരെ ഉള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. Because എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇതുവരെ മുമ്പേ പോയിട്ടില്ല, അല്ല ഇതുപോലൊരു ട്രാവൽ വ്ളോഗും ചെയ്തിട്ടില്ല. സോ അതിൻ്റേതായിട്ടുള്ള എല്ലാ കുറവുകളും ഈ വ്ളോഗിലുണ്ടാവുമെന്ന് ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞേക്കാം, ഒരു ഡിസ്ക്ലൈമറൊക്കെ പോലെ. അത് മാത്രമല്ല, ഇത് നമ്മളുടെ Aravi's ബ്ലോഗിൽ ചെയ്തിട്ടുള്ള പോലത്തെ ഒരു ട്രഡീഷണൽ ഫോം ഓഫ് വീഡിയോ ആയിരിക്കില്ല. നിങ്ങൾ ഒരുപാട് എന്നെ ഇങ്ങനെ കാണേണ്ടി വരും. കാരണം ചാനൽ തുടങ്ങി ഏകദേശം ഒരു വർഷത്തോളം ഞാൻ വളരെ ഹിഡനായിട്ട് ഫേസ് റിവീൽ ചെയ്യാതെ ഇരുന്നു. ബട്ട് ഇനി നമുക്ക് ആ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി ഫുള്ളായിട്ടൊന്ന് ചേഞ്ച് ചെയ്യാമെന്നുള്ള ഡിസിഷനിൽ തന്നെയാണ് ഞാൻ. അപ്പോൾ ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. വേറെന്താ പറയാനുള്ളത്? വേറൊന്നും പറയാനില്ല. നമുക്ക് ട്രെയിനിൽ കയറിയിട്ട് കോയമ്പത്തൂർ സ്റ്റേഷൻ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ട്രെയിൻ നല്ല ലേറ്റായി, സമയം 9:30 നേരത്തെ എത്തേണ്ടതാണ്. എന്നാലും നമ്മൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പോകേണ്ടത് പീളമേടാണ്. പീളമേടാണ് ഞാൻ റൂം ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ എയർപോർട്ട് റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം ആദ്യം. നല്ല വിശപ്പുണ്ട്. സോ ഫുഡ് കഴിച്ചതിന് ശേഷം ഊബറോ ഓട്ടോയോ ഏതെങ്കിലും ബുക്ക് ചെയ്തിട്ട് നേരെ നമുക്ക് റൂമിലേക്ക് പോയി സുഖമായിട്ട് കിടന്നുറങ്ങാം. രാവിലെ ഒരു 4 മണിക്കൊക്കെ അലാറം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അലാറം അടിച്ചിട്ട് എണീറ്റൊന്ന് ഫ്രഷായി നേരെ നമുക്ക് എയർപോർട്ടിലേക്ക് പോകേണ്ടതാണ്. എയർപോർട്ടിന് വളരെ അടുത്ത് തന്നെയാണ് ആ റൂം നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. സോ ആദ്യം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ. എസ്കലേറ്റർ വർക്കിംഗ് അല്ല, നോർമലി സ്റ്റേഴ്സ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ ആ ഒരു അണ്ടർപാസ് ഇറങ്ങിയിട്ട് വേണം നമുക്ക് ഇവിടുന്ന് നേരെ ഫ്രണ്ടിലേക്ക് ഇറങ്ങാൻ. ഫ്രണ്ടിൽ ഒരുപാട് ഹോട്ടലുണ്ട്, ആര്യാസും പിന്നെ ഞാൻ യൂഷ്വലി കോയമ്പത്തൂർ വന്നു കഴിഞ്ഞാൽ കഴിക്കുന്ന റാണി ഹോട്ടലൊക്കെ പുറത്താണ്. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിക്കാം. ഓക്കെ, ഇതാണ് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അണ്ടർപാസ്. നമുക്ക് ഇവിടേക്കാണ് പോകേണ്ടത്. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തെത്തിയിരിക്കുകയാണ്. ഭയങ്കര തിരക്കുണ്ട് ഇവിടെ. ഇത്രയും തിരക്ക് ഞാൻ കുറേ നാൾ കൂടിയിട്ടാണ് കോയമ്പത്തൂർ ജംഗ്ഷനിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും പോയി ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് ക്യാബ് ബുക്ക് ചെയ്ത് നമ്മുടെ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാൻ. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ തൽക്കാലം ഫുഡ് റിവ്യൂ, ഫുഡ് vlog ഒന്നും ചെയ്യുന്നില്ല. ഫുഡ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഡയറക്റ്റ് ഓപ്പോസിറ്റുള്ള മിൻറ്റാൻ മിർച്ചി എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ്. പണ്ട് ഇവിടെ ഒരു KR bakes ആയിരുന്നു ഒരു 4 വർഷമൊക്കെ മുമ്പ്. അത് കഴിഞ്ഞിതൊരു ആര്യാസ് ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത് കഴിഞ്ഞിപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ്, ഈ സ്ഥലത്തിൽ ഇങ്ങനെ റെസ്റ്റോറൻറ്റ് ഷഫിൾ ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ എന്തായാലും ഫുഡ് പറഞ്ഞിട്ടുണ്ട്. ഫുഡ് കഴിക്കട്ടെ, എനിക്ക് നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഫുഡ് റിവ്യൂ വീഡിയോ ഒന്നും ചെയ്യാത്തത്. അപ്പോൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഹോട്ടലിൽ എത്തിയിട്ട് കാണാം.
Many hours later.
Finally നമ്മൾ നമ്മളുടെ ഹോട്ടൽ റൂമിലെത്തി. ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവണം. ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുക. ഇനി ഒരു പരിപാടിയില്ല. രാവിലെ അലാറം വെച്ചിട്ടുണ്ട്. അലാറം വെച്ച് എണീറ്റ് ഒന്ന് കുളിച്ച് നേരെ എയർപോർട്ടിലേക്ക് വരണം. വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ എയർപോർട്ടിലേക്ക്. അല്ലെങ്കിൽ അടുത്ത് തന്നെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടെന്ന് പറഞ്ഞു. അത്യാവശ്യം നല്ല ഫെസിലിറ്റീസ് ഉണ്ട്. ചെറിയൊരു വളരെ ക്യൂട്ടായിട്ടുള്ളൊരു റൂമാണ്. ഞാൻ ഒന്ന് ബാക്ക് ക്യാമറ ഓൺ ചെയ്ത് റൂമൊന്ന് കാണിച്ചു തരാം. നമ്മളുടെ തൽക്കാലം ഒരു 5 മണിക്കൂർ ഉറങ്ങാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഈ ഒരു റൂമിലുണ്ട്. AC ഉണ്ട്, TV ഉണ്ട്. സോ അത് മാത്രമാണ് നമുക്കിപ്പോൾ ആവശ്യമുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു റൂം നമ്മൾ സെലക്ട് ചെയ്തത്. ആക്ച്വലി നാളത്തെ കാര്യത്തിനെക്കുറിച്ച് ഓർത്ത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. Because last time നമ്മൾ ഇതേപോലെ ഒരു ക്രിയേറ്റേഴ്സ് ഫംഗ്ഷൻ പോയപ്പോൾ ഞാൻ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് ലാസ്റ്റ് നവംബറിൽ കൊച്ചിയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൻ്റെ തന്നെ ക്രിയേറ്റേഴ്സ് കളക്റ്റീവ് എന്ന് പറഞ്ഞിട്ടൊരു ഈവൻ്റ് ആയിരുന്നു. kerala ത്തിലുള്ള ഒരുപാട് ക്രിയേറ്റേഴ്സ് ഉണ്ടായിരുന്നു. അത് ഹോസ്റ്റ് ചെയ്തിരുന്ന നമ്മുടെ ചട്ടമ്പീസും സിംപ്ലി my style ഉണ്ണിയൊക്കെ ആയിരുന്നു. അപ്പോൾ അവരെയൊക്കെ മീറ്റ് ചെയ്തു, കാർത്തിക് സൂര്യയെ കണ്ടു, ഒരുപാട് പേരെ കണ്ടു. ഒരുപാട് പേര് ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ യൂട്യൂബേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമായതുപോലെ എനിക്ക് തോന്നി. അപ്പോൾ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കുറച്ച് കാരണങ്ങൾ കൊണ്ട്. ബട്ട് ഇത്തവണ ഇങ്ങനെ ഒരു ഈവൻറ്റിന് പോകുന്നു. ഞാൻ അവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് എല്ലാം തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം വന്നു. Because ഞാൻ റെയിൽവേ സ്റ്റേഷനിലിരുന്ന് പറഞ്ഞ പോലെ തന്നെ 2024 Aravi's Blogൽ ഒരുപാട് ചേഞ്ചസ് വരും. ആ ചേഞ്ചിൻ്റെ ഒരു ഭാഗം ഇതാണ്, ഈ ഒരു ട്രാവൽ vlog. പിന്നെ ഈ ഫങ്ഷൻ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് മാത്രമല്ല, അവർ ആക്ച്വലി ഫാൻസിനെ അലോ ചെയ്യുന്നുണ്ട്. ബുക്ക് my ഷോയിൽ അറൗണ്ട് 500 റുപ്പീസ് ടിക്കറ്റ് വിറ്റിട്ട് their fans are also coming. So ഈ ഒരു പരിപാടിയുടെ സ്കെയിൽ എന്തായിരിക്കും എന്ന് എനിക്ക് തിങ്ക് ചെയ്യാൻ പറ്റുന്നില്ല. നെസ്കോ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. ഞാൻ നെറ്റിലൊക്കെ നോക്കി, കാരണം നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ. ക്യൂരിയോസിറ്റി ഒരു റിസർച്ചിലേക്ക് നമ്മളെ നയിക്കുമല്ലോ. അപ്പോൾ ഞാൻ റിസർച്ച് ചെയ്തപ്പോഴത്തേക്ക് ഏകദേശം അഡ്ലക്സ് കൺവെൻഷൻ സെന്റർ പോലത്തെ ഒരു സ്ഥലമാണ് ഈ നെസ്കോ എന്നൊക്കെയാണ് ഞാൻ കണ്ടുപിടിച്ച് വെച്ചേക്കുന്നത്. ഇനി അവിടെ പോകുമ്പോഴത്തേക്ക് എന്താവും ഒരു പിടിയില്ല, അബ്സല്യൂട്ട്ലി നോ ഐഡിയ എന്നുള്ള അവസ്ഥയാണ്. അപ്പം ഇത് ഒരു ഇൻവിറ്റേഷൻ വന്നു, പോണോന്ന് കുറേ നേരം ആലോചിച്ചിരുന്നു. കുറേ നേരമല്ല, കുറേ നാൾ ആലോചിച്ചിരുന്നു. പോവാന്ന് ഡിസൈഡ് ചെയ്തു, ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു, ദാ ഇവിടെ ഇരിക്കുന്നു, നാളെ പോകുന്നു. ഇതാണ് സത്യാവസ്ഥ. നാളെ പോട്ടെ. നാളെ പോകുമ്പോഴത്തേക്ക് രാവിലെ എന്തൊക്കെയോ പാനൽ ഡിസ്കഷനൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഞാൻ അവരുടെ ഇൻസ്റ്റാ പേജ് ക്ലോസ് ആയിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അവരുമായിട്ട് കോൺടാക്ട് എന്ന് പറയുന്നൊന്നുമില്ല, അവരായിട്ട് അയക്കുന്ന മെയിലുകളേ ഉള്ളൂ. ഒരു 2 ദിവസം മുമ്പ് RSVP വന്നിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് നിങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് കൺഫേം ചെയ്യണ്ട. അപ്പോൾ അത് ഞാൻ കൺഫേം ചെയ്ത് കൊടുത്തു വരുന്നുണ്ട് എന്ന്. അറിയില്ല, അവിടെ പോകുമ്പോൾ ഫുഡ് തരുമോ, വെള്ളം കുടിക്കാൻ കിട്ടുമോ, ഒന്നും അറിയില്ല. mumbai ആണ് സ്ഥലം, എനിക്കൊന്നും അറിയില്ല. സീറോ, അബ്സല്യൂട്ട് ബിഗ് സീറോ ആണ്. ഇതുവരെ പോവാത്തൊരു സ്ഥലം. കുറച്ച് പേര് എനിക്ക് ആക്ച്വലി നാളെ വരുന്ന ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I think millions and millions followers ഉള്ള ക്രിയേറ്റേഴ്സ് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ അത്രയും ബിഗ് ഷോട്ട്സ് ആണ് അവിടെ വരുന്നത്. പകുതി പേര് എനിക്കറിഞ്ഞൂടാ, because നമ്മൾ ഈ kerala ത്തിലും ഒക്കെ ഉള്ള ക്രിയേറ്റേഴ്സിനെ അല്ലേ നമുക്കറിയാം, നമ്മൾ അവരുടെ വീഡിയോസ് ആണ് റെഗുലർലി ഫോളോ ചെയ്യുന്നത്. ബട്ട് ഇത് സംഭവം അങ്ങനെയല്ല. എനിക്കതിലറിയാവുന്നതിൽ ടെക്നിക്കൽ ഗുരുജി വരുന്നുണ്ട്. ടെക്നിക്കൽ ഗുരുജി, പിന്നെ ട്രാക്ക് ഇൻ ടെക്, ഇതൊക്കെ കാരണം ടെക് ഫീൽഡിലാണ് ഞാൻ കൂടുതൽ ഇതേപോലത്തെ വീഡിയോസ് കാണാറ്. അപ്പോൾ അവരൊക്കെ വരുന്നുണ്ട്. പിന്നെ കാർത്തിക് ആര്യൻ, നമ്മുടെ ഭൂൽ ഭുലയ്യ 2, പിന്നെ ഫ്രെഡി, അങ്ങനെ 2-3 കുറേ സിനിമ ഉണ്ടല്ലോ. കാർത്തിക് ആര്യൻ ഇപ്പോഴത്തെ ബോളിവുഡിലെ ഭയങ്കര ഹോട്ട് ഷോട്ട് ആയിട്ടുള്ള ആക്ടർ. Then Nora Fatehi വരുന്നതായിട്ട് റൂമേർഡാണ്, അറിയില്ല വരുന്നുമോ കൺഫേം ആണോ എന്ന്. പിന്നെ ജാക്ലിൻ ഫെർണാണ്ടസ് വരുന്നുണ്ട് എന്ന പോസ്റ്റ് കണ്ടു, ഇപ്പം ആ പോസ്റ്റ് കാണാനില്ല, മേ ബി ക്യാൻസലായി കാണും. സീറോ, ഒന്നുമില്ല. നമ്മളിപ്പോൾ അവരാരെ പ്രതീക്ഷയല്ല പോകുന്നത്. നമ്മൾ പോകുന്നു, അവിടെ എന്താണ് നടക്കുന്നതെന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നു.
ആ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അബ്സല്യൂട്ട്ലി ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത് എനിക്കൊന്നും അറിയില്ല, എനിക്ക് ഒന്നും അറിയില്ല. ഞാൻ പോകുന്നു, പരിപാടി അറ്റൻഡ് ചെയ്യുന്നു, mumbai യിൽ കാണേണ്ട കാര്യങ്ങളൊക്കെ പോയി കാണുന്നു, ചെറിയ രീതിയിൽ ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ രാവിലെ കാണാം. Good morning. എന്തായാലും അടിപൊളിയായിട്ട് ഉറങ്ങി, പീസ്ഫുൾ സ്ലീപ്പായിരുന്നു. സോ ഇനി എണീക്കണം. എണീറ്റ് കുളിച്ച് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വരുന്ന വഴിക്ക് ഞാനൊരു ബേക്കറി ഉണ്ടായിരുന്നു, അരോമ. അപ്പോൾ അവിടെ ഏർലി മോർണിംഗ് ഓപ്പൺ ചെയ്യുമായിരിക്കും. അപ്പോൾ ഒരു കോഫി കുടിച്ചിട്ട് അവിടുന്ന് ഓട്ടോ അല്ലെങ്കിൽ നടന്നാൽ മതി. നേരെ നടന്ന് നമുക്ക് എയർപോർട്ടിൽ പോയി ചെക്ക് ഇൻ ചെയ്യണം. അതാണ് ഇനിയുള്ള പരിപാടി. അപ്പോൾ റെഡി ആയതിനു ശേഷം കാണാം. കുളിച്ചു, റെഡിയായി. ഇനി ഹോട്ടലിൽ നിന്ന് ജസ്റ്റ് ചെക്കൗട്ട് ചെയ്ത് താഴേക്ക് പോകണം. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അടുത്തൊരു അരോമ ബേക്കറി ഉണ്ട്. അവിടെ പോയി സ്ട്രോങ് ആയിട്ടൊരു കോഫി. അടുത്ത് തന്നെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. ഓട്ടോ സ്റ്റാൻഡിൽ പോയി ഓട്ടോ കയറി നേരെ ടു കോയമ്പത്തൂർ ഇന്റർനാഷണൽ എയർപോർട്ട്. 6:40-നാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഇന്നലെ തന്നെ ഞങ്ങളോട് വെബ് ചെക്കിനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അവിടെ പോയി ജസ്റ്റ് സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഗേറ്റിൻ്റെ അവിടെ പോയി വെയിറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ എന്തായാലും നേരെ ഹോട്ടലിൽ ഇറങ്ങട്ടെ. അങ്ങനെ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത സ്കൈ ലൈറ്റ് ഹോട്ടൽസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. സോ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കോയമ്പത്തൂർ മെയിൻ റോഡാണ്. നമുക്ക് പോകേണ്ടത് അവിടേക്കാണ്. സോ നമുക്ക് ജസ്റ്റ് അവിടെ പോയി അരോമയിൽ പോയി ഒരു കോഫി കുടിച്ചിട്ട് വരാം. അവിടെ ഇവിടെ കോർണറിൽ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടേക്ക് ഒന്ന് പോയി ഓട്ടോ എടുത്ത് പോകാം. റണ്ണിങ് വാക്ക് നല്ലതാണ്, ബട്ട് എന്നാലും ഈ ബാഗും തൂക്കിക്കൊണ്ട് അതുവരെ നടക്കുന്നത് അത്ര ഒരു നല്ല സൊല്യൂഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. ലൈറ്റ് ഇത്തിരി കുറവാണ്. എൻ്റെ ഫ്രണ്ട് ക്യാമറ എത്രത്തോളം വിഷ്വൽസിനെ എൻഹാൻസ് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സോ അരോമ ബേക്കറി എത്തി. അരോമ ബേക്കറി പോയി ഒരു കോഫി. ഇത് പിന്നെ എയർപോർട്ടിനടുത്തുള്ളതായതുകൊണ്ട് എപ്പോഴും ഓപ്പൺ ആവുമെന്നുള്ളത് അറിയാലോ. ഇതാണ് പീളമേട് അരോമ ബേക്കറി. ഇവിടെ ഇപ്പോഴും ആൾക്കാർ ചായ കുടിക്കാനും കൂട്ടം കൂടിയൊക്കെ ഇരിപ്പുണ്ട്. കാരണം ഇവിടുന്ന് നേരെ മുമ്പിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ PSG-യും അതുപോലെ കുറേ കോളേജസ് ഉണ്ട്. സോ ഞാൻ കോഫി പറഞ്ഞു, കോഫി വരട്ടെ. അരോമ ബേക്കറിയിൽ നിന്നൊരു കോഫിയും കുടിച്ച് അവിടുത്തെ ഒരു ഓട്ടോ കയറി നമ്മളങ്ങനെ കോയമ്പത്തൂർ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് എൻട്രി. നേരെ അകത്തേക്ക് കയറാം. അവിടെ അറൈവലാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കോയമ്പത്തൂരിൽ നിന്നൊരു ഫ്ലൈറ്റ് കയറുന്നത്. കോയമ്പത്തൂർ വന്നിട്ടുണ്ട്, ഇവിടുന്ന് കയറുന്നത് ആദ്യമായിട്ടാണ്. സോ നോക്കട്ടെ, സെക്യൂരിറ്റി ചെക്ക്. ഇവിടുന്ന് ബോർഡിംഗ് പാസ് എടുക്കണം. ഇൻഡിഗോയുടെ ബോർഡിംഗ് പാസ്സൊക്കെ പുറത്തുനിന്ന് കിട്ടും തോന്നുന്നു. അറിയില്ല, ഒന്നും അറിയില്ല. ഇവിടെ ചോദിച്ചാലേ കാര്യങ്ങൾ അറിയത്തുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞിട്ട് അകത്ത് കയറിയിട്ട് കാണാം.
ഇതിൽ 6:40-നുള്ളതാണ് നമ്മളുടെ mumbai ഫ്ലൈറ്റ്. സെക്യൂരിറ്റി ചെക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഷാർജ ഫ്ലൈറ്റ് ഡിലേഡുമാണ്. ഓക്കെ, നമുക്കിനി ക്യൂവിൽ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ ബോർഡിംഗ് പാസ്. ഇനിയുള്ളത് സെക്യൂരിറ്റി ചെക്കാണ്. അപ്പോൾ അവിടെ ക്യാമറയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞിട്ട് ഗേറ്റ് നമ്പർ 4-ലാണെന്നാണ് പറഞ്ഞത്. ഇതിൽ ഗേറ്റ് നമ്പർ ഇട്ടിട്ടില്ല. അപ്പോൾ ഗേറ്റ് നമ്പർ 4-ൽ പോയിട്ട് വെയിറ്റ് ചെയ്യണം. സെക്യൂരിറ്റി ചെക്ക് ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നൊരു ഓഫീസർ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എല്ലാം വെച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. സെക്യൂരിറ്റി ചെക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ പേര് വെയിറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. So I think we need to wait again. ഞാൻ കുറച്ച് നേരത്തെ ആയിപ്പോയോ എന്നൊരു സംശയം.
A few minutes later.
Security ചെക്കൊക്കെ സക്സസ്ഫുള്ളായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞ പോലെ ഗേറ്റ് 4-ൽ തന്നെയാണ് പോകേണ്ടത്. അപ്പോൾ ഗേറ്റ് 4 ഇരിക്കുന്നത് കോയമ്പത്തൂർ എയർപോർട്ടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. സോ ഇവിടെ നിന്ന് നമുക്ക് ഏകദേശം ആ ഒരു എയർപോർട്ടിൻ്റെ ഫുൾ വ്യൂ കിട്ടും. നമ്മൾ മേലേക്ക് എസ്കലേറ്ററിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരുമില്ല, എയർപോർട്ട് ഭയങ്കര എംറ്റി ആയിട്ട് കിടക്കുകയാണ്. കോയമ്പത്തൂർ എയർപോർട്ട് മിക്കവാറൊക്കെ അങ്ങനെ തന്നെയാണ്, വളരെ എംറ്റി ആയിരിക്കും. അധികം ട്രാഫിക്കൊന്നും ഇല്ലാത്തൊരു ചെറിയ എയർപോർട്ടാണ്. ഗേറ്റ്സ് 8 to 12 താഴെ. ഓക്കെ, ഗേറ്റ്സ് 3 and 4. പിന്നെയും പോകാനുണ്ട്. ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. റൈറ്റ്. ഇതെങ്ങനെയാണ് ഇവരിത് ബിൽഡ് ചെയ്തിരിക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. കൊച്ചി എയർപോർട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ക്ലീൻ ലേ ഔട്ട് ഉണ്ടാവും. ഇത് അങ്ങനെയല്ല. ഓക്കെ, അങ്ങനെ ഗേറ്റ് 4 എത്തി. ഇത് ഓപ്പൺ ആക്കിയിട്ടില്ല. എന്തുകൊണ്ടാ? ചങ്ങലക്കിട്ട് പൂട്ടിയിട്ടുണ്ടല്ലോ. ശരി, വെയിറ്റ് ചെയ്യണമെന്ന് തോന്നുന്നു. ഞാൻ പിന്നെയും താഴെ ഇറങ്ങി വന്നു, കാരണം മേളിൽ ആരുമില്ല. ഗേറ്റ് 4-ൻ്റെ ഡോറും ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതാണോ ഗേറ്റ് 4? ആ, അതാ ഇവിടെ പിന്നെയും സൈൻ ഇട്ടിട്ടുണ്ട്. ഇവിടെയാണ് ഗേറ്റ് 4. അതിവിടെ പുറത്തോ? ഓ അല്ലല്ല, ഓ കണ്ടു കണ്ടു, സ്ഥലം കണ്ടു. എനിക്ക് തെറ്റുപറ്റിയതാ, മേളിലല്ല, അവിടെ ഒരു കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ മിസ്റ്റേക്കാണ്. ദാ ഇതുവഴിയാണ് പോയത്. ഇതുവഴി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട സ്ഥലത്തിലേക്ക് എത്താൻ പറ്റും. I think ആ ഡോർ അവർ ക്ലോസ് ചെയ്തിട്ട് ഈ ഡോർ അവർ ഓപ്പൺ ചെയ്തിട്ടേക്കാം. റൈറ്റ്, ദാ ഇവിടെയുണ്ട് ഗേറ്റ് 1 2 3 4. റൈറ്റ്, ഇതും പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ. ഇതെന്താ ഗേറ്റ് 1ഉം 2ഉം 3ഉം 4ഉം ആരും പോകണ്ടേ? എല്ലാ ഡോറും ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യാനാ? എനിക്ക് വഴി തെറ്റിയതല്ല, അവർ ഡോർ ക്ലോസ് ചെയ്തിട്ടേക്കുന്നതാണ് എല്ലായിടത്തും. ആദ്യം മേലെ പോയി തള്ളി നോക്കി, തുറന്നില്ല. താഴെ ഒന്ന് തള്ളി നോക്കി, അവിടെയും തുറന്നില്ല. എല്ലായിടത്തും ഗേറ്റിട്ട് പൂട്ടി വെച്ചിരിക്കുകയാണ്. ശരി, I think സമയമാവാത്തോണ്ടായിരിക്കും. ഇവിടെ ബോംബെ ഫ്ലൈറ്റ് സെക്യൂരിറ്റി ചെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഷാർജ ഫ്ലൈറ്റ് ഗേറ്റ് നമ്പർ 4-ൽ വന്ന് കിടക്കുകയാണ്. മേ ബി അതുകൊണ്ടായിരിക്കാം വേറെ എല്ലാം അങ്ങനെ പോസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, I think ആ ഗേറ്റ് ഓപ്പൺ ചെയ്യുന്നത് നമ്മളുടെ ആ ഒരു സെക്യൂരിറ്റി ചെക്ക് എന്ന് പറയുന്നത് ബോർഡിങ്ങിലേക്ക് മാറുമ്പോഴായിരിക്കും. നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. പൂട്ടിയിട്ട വാതിലുകളൊക്കെ തുറന്നിട്ടുണ്ട്. സോ നമ്മൾ ഗേറ്റ് നമ്പർ 4-ലേക്ക് പോവുകയാണ്. ഒഫീഷ്യലി കൺഫർമേഷൻ വന്നിട്ടുണ്ട് ഗേറ്റ് നമ്പർ 4-ലാണ് എന്ന്. ഇവിടെ gate number 3 or 4 boarding gate ഇവിടേക്കാണ്. വീണ്ടും മേലേക്ക് കയറണം. ഇവിടെ ഗേറ്റ് നമ്പർ 3 കാണുന്നുണ്ട്. പിന്നെ നമുക്ക് പോവാം. നമ്മൾ ഓൾറെഡി കോഫി കുടിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ കോഫിയുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് mumbai യിൽ ഇറങ്ങിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ മതി, വിശക്കുന്നൊന്നുമില്ല. ഓക്കെ, യെസ്, ഗേറ്റ് നമ്പർ 4-ലെത്തി. ഓ, ഫ്ലൈറ്റ് ഫുള്ളാണ് തോന്നുന്നു. അത്യാവശ്യം ക്രൗഡും ഉണ്ട് ഇവിടെ. അങ്ങനെ ഗേറ്റ് ഓപ്പൺ ചെയ്തു. ബോർഡിംഗ് പാസ് കാണിച്ചിട്ട് നമുക്ക് താഴേക്ക് പോകണം. ഇവിടുന്ന് നോർമലി എയർപോർട്ട് ബസ് ഉണ്ടാവും. ബസ്സിൽ കയറിയിട്ടാണ് ഫ്ലൈറ്റിനടുത്തേക്ക് പോകുന്നത്. കോയമ്പത്തൂർ എയർപോർട്ടിൽ എങ്ങനെയാണെന്ന് അറിയില്ല. നമുക്ക് ആദ്യം സ്കാൻ ചെയ്ത് അകത്തേക്ക് കയറാം. സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. ഓക്കെ, ഇവിടെ ഫ്ലൈറ്റ് കിടപ്പുണ്ട്. ബസ്സൊന്നുമില്ല, സ്ട്രെയിറ്റ് കയറുക തന്നെയാണ്. Good morning.
ഓക്കെ, ഇതാണ് നമ്മളുടെ റോ 5C. ഫ്ലൈറ്റിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. A, B, C അങ്ങനെയാണ്. എ ആയിരുന്നെങ്കിൽ നമുക്ക് വിൻഡോ സീറ്റ് കിട്ടിയേനെ. ബസ്സിലായാലും ട്രെയിനിലായാലും ഫ്ലൈറ്റിലായാലും വിൻഡോ സീറ്റ് കിട്ടുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് ഭയങ്കര ഒരു സമാധാനം കിട്ടുന്നത്. പക്ഷേ വിൻഡോ സീറ്റ് കിട്ടിയില്ല, കുഴപ്പമില്ല. ജസ്റ്റ് ഒരു എത്രയാണ് 1 hour 30 minutes പോലും ഇല്ല ജേണി, ഫുൾ ജേണി എടുക്കാനായിട്ട്. സോ ഫ്ലൈറ്റ് ഇപ്പോൾ സമയമായി, സമയം ഏകദേശം 6:30 ആവാറായി. 6:40-ന് തന്നെ കറക്റ്റ് ടേക്ക് ഓഫ് എടുക്കും. ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് mumbai യിലെത്തിയിട്ട് കാണാം. ബൈ. ഇത് ആക്ച്വലി ഞാൻ ബുക്ക് ചെയ്ത ടിക്കറ്റിൽ ഉണ്ടായിരുന്ന പ്ലാനാണ്. ഇത് ഞാനിപ്പോൾ തൽക്കാലം ഓപ്പൺ ചെയ്യുന്നില്ല. നമുക്ക് റൂമിൽ പോയിട്ട്, I mean mumbai യിൽ ഇവൻ്റൊക്കെ കഴിഞ്ഞ് നൈറ്റ് നമ്മൾ റൂമിൽ പോകുമ്പോൾ ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇതൊരു സാൻഡ്വിച്ചാണ്. ഇപ്പോൾ എന്തായാലും നമുക്കിത് കഴിക്കാം. ഫ്ലൈറ്റിലെ ഫുഡ് പൊതുവേ ഭയങ്കര മോശമാണെന്നാണ് എല്ലാവരും പറയാറ്. അപ്പോൾ അത് പറയുന്നത് സത്യമാണ്. ഈ സാൻഡ്വിച്ച് എന്ത് സാൻഡ്വിച്ചാണെന്ന് കണ്ടുപിടിക്കുന്നതിനുള്ളിൽ തന്നെ ഞാൻ ചിലപ്പോൾ ബോംബെ റീച്ച് ആയിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു സാൻഡ്വിച്ച് എനിക്ക് തോന്നുന്നു പഴയ സാൻഡ്വിച്ച് എല്ലാം കൂടെ മിക്സിയിലിട്ട് അരച്ചിട്ട് ഒരു ബ്രെഡിനകത്ത് വെച്ചിട്ട് പുതിയ സാൻഡ്വിച്ച് ആക്കിയിരിക്കുകയാണ്. എന്തായാലും ഇതേ ഉള്ളൂ, അപ്പോൾ ഇത് തന്നെ കഴിക്കാം. ഇതിനകത്ത് പിന്നെ ഉള്ളത് ഞാനിപ്പോൾ തുറക്കുന്നില്ല, ഞാൻ മുൻപേ പറഞ്ഞല്ലോ, അതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ.
रोज आगे हाँ, नॉर्मल ऐसा ये
ഇതാണ് നമ്മൾ വന്ന ഫ്ലൈറ്റ്. നമ്മളങ്ങനെ the city of ഡ്രീംസിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി എയർപോർട്ട് ബസ്സിൽ കയറി നമുക്ക് ടെർമിനൽ 1-ലേക്കാണ് പോകേണ്ടത്.
അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ വാഷ്റൂം അവിടെയുണ്ട്. ഒരു ചെറിയൊരു ഔട്ട്ഫിറ്റ് ചേഞ്ചും ഉണ്ടാവും. എന്നിട്ട് വേണം പുറത്തിറങ്ങി ക്യാബ് ബുക്ക് ചെയ്ത് നമ്മൾ നെസ്കോയിലേക്ക് പോകാൻ. ഗോരേഗാവ് ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നോക്കണം, അതൊക്കെ ചെക്ക് ചെയ്യണം. അതൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ ഒരു കോസ്റ്റ്യൂം ചേഞ്ചിന് ശേഷം കാണാം.
One eternity later.
ഒന്ന് ഫ്രഷായി ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഇതാണ് അപ്പോൾ നമ്മളിന്ന് ഈവൻറ്റിന് പോകാൻ പോകുന്ന ഗെറ്റപ്പ്. ഇതെൻ്റെ കുറേ കാലം ഉപയോഗിക്കാതിരുന്ന ഡെനിം ഷർട്ട് സ്ലാഷ് ജാക്കറ്റ്, പിന്നെ ഒരു casual white T shirt, shoes, ഇത്രയേ ഉള്ളൂ. ഇനി ഈ ബാഗ് എവിടെ കൊണ്ട് വെക്കണം എന്നുള്ളതാണ് ഇനിയും പ്ലാൻ ചെയ്യാത്തത്. മേ ബി നമ്മുടെ ഈവൻറ്റ് നടക്കുന്ന സ്ഥലത്ത് തന്നെ ബാഗേജ് വെക്കാനുള്ള സ്ഥലം കാണും എന്ന് വിചാരിക്കുന്നു. അവിടെ കൊണ്ട് വെക്കാം. കാരണം ഞാൻ നേരെ റൂമിലേക്കല്ലല്ലോ, നേരെ ഈവൻറ്റ് നടക്കുന്ന സ്ഥലത്തേക്കല്ലേ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു പ്രശ്നം മാത്രമാണ്. അപ്പോൾ ഇറങ്ങാറായി. ഇതാണ് ഇറങ്ങുന്ന സ്ഥലം എന്ന് തോന്നുന്നു. അപ്പോൾ നേരെ പോയിട്ട് ക്യാബ് ബുക്ക് ചെയ്ത് നേരെ ഈവൻറ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് പോകാം. അതിനു മുമ്പ് എന്തെങ്കിലും കഴിക്കണം. ഫ്ലൈറ്റിൽ നിന്നൊരു സാൻഡ്വിച്ച് മാത്രമേ കിട്ടിയുള്ളൂ. അതിൻ്റെ അവസ്ഥ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. സോ എന്തെങ്കിലും കഴിക്കണം. കഴിച്ചതിന് ശേഷമേ നേരെ പോകത്തുള്ളൂ. നമ്മൾ എയർപോർട്ടിൽ നിന്ന് പുറത്ത് വന്നു. ഒരു പ്രീപെയ്ഡ് ക്യാബ് എടുത്തു ഗോരേഗാവിലേക്ക്. AC എടുത്തു. 425 രൂപയാണ്. അപ്പോൾ നമ്മുടെ ക്യാബ് ഇതായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്യാബിലേക്ക് പോവാം. എയർപോർട്ടിൽ നിന്ന് ആക്ച്വലി ഒരു 8 കിലോമീറ്ററേ ഉള്ളൂ ഈ ഒരു നെസ്കോ എന്ന് പറയുന്ന സ്ഥലത്തിലേക്ക്. അപ്പോൾ ക്യാബ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വിശക്കുന്നുണ്ട്, ഞാനൊന്നും കഴിച്ചിട്ടില്ല. I think നെസ്കോയിൽ എത്തിയിട്ട് അവിടെ അടുത്തൊക്കെ അകത്ത് കയറുന്നതിന് മുമ്പ് പുറത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിച്ചിട്ട് കയറേണ്ടി വരും. കാരണം ഞാൻ ചെറുതായിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം ഒന്ന് മിസ് കാൽക്കുലേറ്റ് ചെയ്ത് പോയി. കോയമ്പത്തൂരിൽ നിന്ന് തന്നെ എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ച് കയറിയാൽ മതിയായിരുന്നു. ബട്ട് ഞാനത് ചെയ്തില്ല. ബട്ട് കുഴപ്പമില്ല, നമുക്ക് അവിടെ കയറുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കാം. ശരിക്കും ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് എൻ്റെ അകത്തുള്ള ഒരു സന്തോഷ് ജോർജ് കുളങ്ങര സാറിൻ്റെ വൈബ് പുറത്തേക്ക് വരികയാണ്. നഗരവീതിയിലൂടെ സഞ്ചരിക്കുന്ന കാറുകളുടെ ഇരുവശത്തും കൂറ്റൻ പടുകൂറ്റൻ കെട്ടിട സമുച്ചയങ്ങളാണ് എനിക്ക് കാണപ്പെടുന്നതെന്നൊക്കെ പറയാൻ തോന്നുന്നുണ്ട്. ഞാൻ കൊള്ളാം. ഒരു ഫസ്റ്റ് ടൈമർ എന്ന നിലയ്ക്ക് mumbai സിറ്റി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. വലിയ ട്രാഫിക്കൊന്നുമില്ല, ദൈവം സഹായിച്ച് അതങ്ങനെ തന്നെ പോട്ടെ എപ്പോഴും. കാരണം ട്രാഫിക്കിൽ ഇരുന്ന് ഭയങ്കര മടുപ്പാവും അത്. ഇപ്പോൾ ട്രാഫിക്കൊന്നുമില്ല, സ്മൂത്ത് ഫ്ലോയിങ് ആണ്.
അപ്പോൾ പാലക്കാട് നമ്മൾ mumbai വരെ എത്തിക്കഴിഞ്ഞു. ഇനി നെസ്കോയിൽ എത്തിയിട്ടുള്ള കാഴ്ചകൾ അടുത്ത പാർട്ടിൽ വരുന്നതായിരിക്കും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.